ഇത് പറയുമ്പം തമിഴ്നാട്ടിലെ ആളുകൾ സമരമായിട്ട് കുമ്പളിക്ക് വരുന്നു. അവരെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേ? അവരെ തമിഴ്നാട്ടിലെ ജനങ്ങളോട് ഇത് പൊട്ടിയാൽ നിങ്ങൾക്ക് ആ ജീവിതത്തിൽ വെള്ളം കിട്ടുകയില്ലെന്ന് പറഞ്ഞ് അവരത് മനസ്സിലാക്കിയല്ലേ? അതിന് ആളില്ലല്ലോ. അതും രണ്ട് സ്റ്റേറ്റ് തമ്മിലുള്ള അടിയാക്കി മാറ്റി എങ്ങനെയെങ്കിലും അത് സംരക്ഷിച്ച് നിർത്തി പോകാനാണ് പോകുന്നത്. അത് പൊട്ടി മുപ്പത്തഞ്ച് ലക്ഷം ജനം വെള്ളത്തിൽ പോകല്ലേ. ഒരു ഉദാഹരണം പറയാം. അതിൻ്റെ വെള്ളം എവിടെ, ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് മാത്രം ആർക്കും നിയന്ത്രിക്കാൻ കഴിയില്ല. ഞാനതിൻ്റെ MULLAPERIYAR DAM പൊട്ടിയാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി ഒരു കമ്മിറ്റി വെച്ച് അവരുടെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രി കയ്യിൽ ഇരിപ്പുണ്ട്. ആളത് പുറത്തു വിടട്ടെ. ആ റിപ്പോർട്ട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ ഒരു കാര്യം പറയാം, എല്ലാം പറയുന്ന മര്യാദയല്ലാത്തതുകൊണ്ടാണ്. പൊട്ടിയാൽ വൺ വണ്ടിപ്പെരിയാറിൽ അറിയാമല്ലോ വഴി, അവിടെ വെള്ളം വരുന്ന ആ സമയം കൊണ്ട് മുല്ലപ്പെരിയാർ വെള്ളം മുണ്ടക്കയത്ത് വരും. മുണ്ടക്കയത്ത് വരുമെന്ന് പറഞ്ഞാലോ റാന്നി, പന്തളം, പത്തനംതിട്ട, ചെങ്ങന്നൂർ, ആലപ്പുഴ ഇത്രയും ഭാഗം തീർന്നു പോകും. ഒറ്റ ഉദാഹരണം പറയും, ബാക്കി അങ്ങോട്ട് കടക്കുന്നില്ല. അങ്ങോട്ട് അറിയാമല്ലോ ആലുവ വഴി. ഇത് മാത്രം മതി, ഒരു വിധം തരാൻ കഴിയില്ല.